സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ തിരുമേനി സന്നദ്ധിയിലേക്ക് വിടവാങ്ങി എന്നുള്ളത് വളരെ വേദനയോടുകൂടിയാണ് ലോകം കാതോർത്തത് ലോക ക്രൈസ്തവ സഭകളിൽ പരമോന്നത സ്ഥാനം അലങ്കരിക്കുന്ന കത്തോലിക സഭയുടെ പരമാധിഷ്യനും ആ പരമാധിഷന്റെ ശബ്ദം കേൾക്കുവാൻ ഏത് കാലത്തും ലോകം കാതോർത്തിട്ടുണ്ട് അസമാധാനം ലോകത്തിൽ നടടുമ്പോൾ തിന്മ ലോകത്തിലധികരിക്കുമ്പോൾ യുദ്ധത്തിൻ്റെ കെടുതികളിൽ ജാതിയെന്നോ മതമെന്നോ രാജ്യമെന്നുള്ള വ്യത്യാസമില്ലാതെ ഭാഷയെന്നോ ലിംഗമെന്നുള്ള വ്യത്യാസമില്ലാതെ കഷ്ടത അനുഭവിക്കുന്നവർക്ക് മധ്യേ അവിടെ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനും നീതി ഉറപ്പാക്കുന്നതിനും വേണ്ടിയിട്ട് എപ്പോഴും പരിശോധി പിതാവ് ശബ്ദോപയർത്തമായിരുന്നു വ്യത്യസ്തതകളോടുകൂടി പ്രതോലിക സഭയുടെ പരമോന്നത പദവിയിൽ അനേക വർഷക്കാലം പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ തിരുമേനി അജവാന ദൗത്യനിർവഹണം നിർവഹിച്ചു പേപ്പസിക്ക് ഒരു മാനുഷിക മുഖം കൊടുത്തത് എൻ്റെ വ്യക്തിപര അഭിപ്രായത്തിൽ പരിശുദ്ധ മാർപ്പാപ്പ തിരുമേണിയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ തിരുമേനി ക്രിസ്തുവിന്റെ രൂപവും ഭാവവും അവിടുത്തെ പ്രബോധനങ്ങളും കൂടുതൽ സ്വാംശീകരിച്ച ഇടയത്ത് ശുശ്രൂഷയുടെ മഹത്തരമായ തലങ്ങളിലൂടെ സഞ്ചരിച്ച ഒരു പരിശുദ്ധ പിതാവാണ് അദ്ദേഹത്തിന്റെ ധന്യമായ സ്മരണ ലോകമുള്ള ഒരു കാലം നിലനിൽക്കും ദൈവത്തിൻ്റെ ഇഷ്ടം പ്രവർത്തിച്ചു ദൈവത്തോടൊപ്പം നിന്നു കർത്താവ് വിളിച്ചപ്പോൾ അവിടത്തേക്ക് അദ്ദേഹം പരിശുദ്ധ പിതാവ് വിടവാങ്ങിയിരിക്കുകയാണ് ഒരു കടന്നുപോക്കാണ് ഒരു എൻ്റെ വിശുദ്ധന്മാരോടൊപ്പം പരിശുദ്ധ പിതാവ് ഉണ്ടാകും അദ്ദേഹം സ്വർഗത്തിൽ പരിശുദ്ധിമാരോടുകൂടി സഹവസിക്കുന്നു എന്ന് നമുക്ക് വിശ്വസിക്കാം തുടർന്നും അദ്ദേഹം ആ പ്രാർത്ഥന സ്വർഗത്തിൽ ദൈവസന്നിധിയിൽ നമുക്ക് വേണ്ടി തുടരട്ടെ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി രാജ്യത്തിന്റെ സമാധാനത്തിന് വേണ്ടി യുദ്ധത്തിന്റെ യുദ്ധത്തിൻ്റെ കെടുതികളിൽ നിന്ന് മോചനമുണ്ടാകുവാൻ വേണ്ടി അദ്ദേഹത്തിന്റെ പ്രാർത്ഥന തുടർന്നും ലോകത്തിന് മുഴുവൻ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ആഗോളത്തോക്കാ സഭയുടെ വലിയ വേദനയിലും ഈ ശൂന്യാവസ്ഥയിൽ സഭയോടൊപ്പം നിൽക്കുന്നു ആഗമാന സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ പരിശുദ്ധ പാത്രക്കീസ് ബാബായോടൊപ്പം മലങ്കരിയാക്കോബായ സുറിയാനി സഭയുടെ എല്ലാ പ്രാർത്ഥനാപൂർവ്വ അനുശോചനം കത്തോലിക ആഗോള കത്തോലിക്ക സഭയ്ക്ക് നേരുന്നു പ്രാർത്ഥനാപൂർവ്വം ആ സഭയോടൊപ്പം ചേർന്ന് നിൽക്കുന്നു ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ ദൈവം അനുഗ്രഹിക്കട്ടെ